ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ദീപാവലിക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പിന്നെ ഒരു കുക്കർ, സ്റ്റീൽ കുക്കറൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കമ്പനിക്കാരൊരു കുക്കർ തന്നത് മൂന്നര ലിറ്ററിൻ്റെ ആണ് കേട്ടോ. കുക്കർ നല്ല കമ്പനിയാണ് കേട്ടോ കുക്കർ. അപ്പോൾ നമുക്ക് കുക്കർ തരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പട്ടാസ് രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ അവർ കമ്പനിക്കാർ തരുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമേ അവർ ചോദിക്കുക എന്താ വേണ്ടതെന്ന്. അപ്പോൾ പട്ടാസ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവർ എന്നാൽ കുക്കർ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ട് കുക്കർ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ പ്രസ്റ്റീജിൻ്റെ നല്ല കമ്പനി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ദീപാവലിൻ്റെ ലീവായിട്ട് നാല് ദിവസം ലീവായപ്പോൾ ഞങ്ങളങ്ങനെ പടന്തറക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കുക്കറും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ രാവിലത്തെ ദോശയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറിയും കുറച്ചുണ്ട്. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ചുട്ടു. പിന്നെ ഇന്നലെ രാത്രി പിന്നെ വേറൊരു സ്വീറ്റ്സ് ബോക്സ് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ മക്കളൊക്കെ എടുത്ത് കഴിച്ചിട്ടു. ഞാൻ മധുരം ആയതുകൊണ്ട് ഇപ്പോൾ വേണ്ട, രാവിലെ തിന്നോളാന്ന് പറഞ്ഞു കേട്ടോ. ബാക്കി ഇപ്പോൾ രണ്ട് പീസേ ഉള്ളൂ. അപ്പോൾ ഞാനത് എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഒന്ന് നല്ല തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഉച്ചക്കേക്ക് ഞങ്ങൾക്ക് പിന്നെ ചോറ് പള്ളിയിൽ നിന്ന് കൊണ്ടുവരും കേട്ടോ. പിന്നെ കുറച്ച് തുണികൾ അലക്കാനും പായ് കഴുകിയിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയിട്ടു. ഇനി പണികളൊക്കെ കഴിഞ്ഞില്ല, ഇനി ഫുള്ള് റെസ്റ്റാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഫുള്ള് റെസ്റ്റാണ്. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ നല്ല പട്ടാസൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മൾ ദേവർശാല ആയിരുന്ന ടൈമിൽ പിന്നെ റോട്ടിലൊക്കെ നല്ല അധികം ആൾക്കാരും അവിടെ പൊട്ടിക്കൂട്ടോ, നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബാക്ക് വശമായിട്ടാണ് കേട്ടോ, അതാണ് ഇങ്ങനെ കാണുന്നത്. ഫ്രണ്ടിലൊന്നും അങ്ങനെ ആരുമില്ല. അപ്പോൾ ബാക്കിൽ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ശരിക്കും കാണാത്തത് കേട്ടോ. അപ്പോൾ പട്ടാസ് പൊട്ടിക്കലും കാണലൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ് കേട്ടോ അത്. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ വരും കേട്ടോ. അപ്പോൾ മോളെയും കൊണ്ട് എന്തൊക്കെ ചിത്രം വേണമെന്നൊക്കെ പറഞ്ഞ് വരപ്പിക്കുകയാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ രാവിലെ മോന് കോളേജിൽ പോകുന്ന ടൈമിൽ അങ്ങനെ സ്കൂട്ടിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുക്കറും കപ്പും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ പത്തരൻ്റെ ബസ്സിന് ബത്തേരിക്ക് വന്നു കേട്ടോ. അപ്പോൾ അന്ന് ബസ്സിലൊക്കെ നല്ല തിരക്കാണ് ദീപാവലിയൊക്കെ ആയിട്ട്. അപ്പോൾ നൈറ്റിയൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഷോ ബട്ടൺ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഫാൻസിയിൽ കയറിയതാണ്. അപ്പോൾ അവിടെ ഇല്ല കേട്ടോ. ഞങ്ങളങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പത്തരൻ്റെ ബസ്സിന് വരുമ്പോൾ പിന്നെ നല്ല തിരക്കാണ് ബസ്സിൽ കേട്ടോ. ഇരിക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. ചുങ്കത്ത് വന്നിട്ടാണ് ഒരു സീറ്റ് കിട്ടിയത് കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് ടൗണിൽ ഇറങ്ങാനും ആയല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. നല്ല ഇളം കളർ മല്ലികയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ മുന്നിലൊരു ടാങ്കർ ലോറി പോകുന്നുണ്ട് വെള്ളം കൊണ്ട്. അവിടെ ഒരു ബാലവാടി കെട്ടുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ വീട് ഗൈസ്.
അവിടേക്കാണ് വെള്ളം കൊണ്ട് പോകുന്നത് കേട്ടോ.
കട്ടെടുത്ത വീട്.
അപ്പോൾ ലോറി ആണെങ്കിൽ പോകുന്നില്ല. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ അങ്ങനെ കുടുങ്ങി കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അപ്പം അങ്ങനെ വീടെത്തിയപ്പോൾ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ മോനോട് ഇറക്കി വെച്ചിട്ട് അവനങ്ങനെ കോളേജിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു സ്വീറ്റ് ബോക്സും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്രയുള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.